പ്രിയപ്പെട്ട നാട്ടുകാരെ, kozhichena തണൽ പെയിൻ & പാലിയേറ്റീവിൻ്റെ ഒരു പൊതുജനസഭ ഈ വരുന്ന ഞായറാഴ്ച വൈകുന്നേരം നാല് മണിക്ക് Perumanna A M L P സ്കൂളിൽ വെച്ച് ചേരുകയാണ്. പൊതുജനസഭയിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയരെ, നമ്മളെപ്പോലെ യാത്ര ചെയ്യാനോ കുടുംബങ്ങളിൽ സന്ദർശിക്കാനോ ആഘോഷങ്ങളിലോ വിനോദങ്ങളിലോ പങ്കെടുക്കാനോ കഴിയാതെ ആയിരക്കണക്കിന് ആളുകൾ നാല് ചുമരുകൾക്കുള്ളിൽ വീടുകൾ കഴിഞ്ഞുകൂടുന്നുണ്ട്. ഇത്തരം ആളുകളെ കെയർ ചെയ്യുന്നതിനാണ് നാല് വർഷമായി perumanna ക്ലാരി പഞ്ചായത്തിലെ കോഴിച്ചെനയിൽ തണൽ പെയിൻ & പാലിയേറ്റീവ് പ്രവർത്തിക്കുന്നത്. ഡോക്ടറും നഴ്സും വളണ്ടിയേഴ്സും വീടുകളിൽ ചെന്ന് അവർക്ക് വേണ്ട കെയറുകളും പരിരക്ഷയും നൽകുന്ന സംവിധാനമാണ് പെയിൻ & പാലിയേറ്റീവ്. perumanna പഞ്ചായത്തിൽ പൂർണ്ണമായും സമീപ പഞ്ചായത്തുകൾ ഭാഗികമായും തണൽ കെയർ ചെയ്ത് വരുന്നുണ്ട്. ഇരുന്നൂറ്റൻപതോളം രോഗികൾക്ക് ഇന്ന് മെഡിസിൻ അടക്കമുള്ള എല്ലാ അതുപോലെ എക്യുപ്മെൻറ്റ്സ് അടക്കമുള്ള സൗകര്യത്തോടു കൂടെ ഇന്ന് തണൽ കെയർ നൽകി വരുന്നു. ഇതിൻ്റെ ഒരു ആസ്ഥാനമാണ് സ്നേഹഭവൻ എന്ന പേരിൽ perumanna മഹല്ല് ജുമാ മസ്ജിദിന് സമീപത്ത് ആരംഭിക്കാനിരിക്കുന്നത്. ഇതിൽ നമ്മൾ ഫിസിയോതെറാപ്പിയും അതുപോലെ ഡോക്ടർ ഒ പിയും ഫാർമസിയും അടക്കമുള്ള വലിയ സൗകര്യത്തോടുകൂടിയുള്ള ആസ്ഥാനമാണ് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ പ്രഥമമായ ഒരു പൊതുസഭയാണ് ഈ വരുന്ന പതിനേഴാം തീയതി ഞായറാഴ്ച perumanna എൽ പി സ്കൂളിൽ ചേരുന്നത്. സ്ഥലം എം എൽ എയും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ജനപ്രതിനിധികളും പൗരപ്രമുഖരും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളെയും സാന്നിധ്യം സ്നേഹപൂർവ്വം പ്രതീക്ഷിക്കുന്നു.